രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ലീഗിലേക്ക് യോഗ്യത നേടി aston villa. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ശേഷം ഇത് ആദ്യമായാണ് aston villa ചാമ്പ്യൻസ് ലീഗിലേക്ക് യോഗ്യത നേടുന്നത്. സിറ്റി ടോട്ടൻഹാം ഹോട്ട്സ്പർ മത്സരത്തിൽ ടോട്ടൻഹാം പരാജയപ്പെട്ട പിന്നാലെയാണ് aston villa ചാമ്പ്യൻസ് ലീഗിലേക്ക് മുന്നേറിയത്. തോൽവിയോടെ ടോട്ടൻഹാം മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും പത്തൊൻപത് വിജയവും ആറ് സമനിലയും പന്ത്രണ്ട് തോൽവിയുമടക്കം അഞ്ചാം സ്ഥാനത്താണ്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ലിവർപൂളിനെതിരെ aston villa സമനില നേടിയിരുന്നു. ഇതോടെ മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് വിജയവും എട്ട് സമനിലയും ഒമ്പത് തോൽവിയുമടക്കം അറുപത്തിയെട്ട് പോയിന്റോടെ നാലാം സ്ഥാനത്താണ് aston villa. സ്പർസുമായി അഞ്ച് പോയിന്റിന്റെ വ്യത്യാസമാണ് ആസ്റ്റൺ വില്ലയ്ക്കുള്ളത്. ആസ്റ്റൺ വില്ലയുടെ അർജന്റീനിയൻ സൂപ്പർ താരം എമിലിയാനോ മാർട്ടിനസിന്റെ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ലയണൽ മെസ്സിക്ക് വേണ്ടി കോപ്പ അമേരിക്ക നേടണമെന്ന് എമിലിയാനോ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബ്രസീലിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ട് അർജന്റീന കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കിയിരുന്നു. അടുത്ത വർഷത്തിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിൽ അർജന്റീനയെ ലോക ചാമ്പ്യന്മാർ ആക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമായിരുന്നു emiliano martinez. ലോകകപ്പിന് മുന്നോടിയായി ഈ വേൾഡ് കപ്പിലെ മികച്ച ഗോൾ കീപ്പർ ആകണമെന്നും എമിലിയാനോ പറഞ്ഞിരുന്നു. ലോകകപ്പിന്റെ ഫൈനലിൽ ഫ്രാൻസിനെ പെനാൽറ്റിയിൽ വീഴ്ത്തിക്കൊണ്ട് അർജന്റീന ലോകകപ്പ് കിരീടം ഉയർത്തുമ്പോൾ emiliano martinez ആയിരുന്നു ലോകകപ്പിലെ മികച്ച ഗോൾ കീപ്പറായി മാറിയത്. ഇപ്പോൾ നീണ്ട നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം aston villa ചാമ്പ്യൻസ് ലീഗിലേക്ക് മുന്നേറിയപ്പോൾ എമിലിയാനോ ആസ്റ്റൺ വില്ലക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ് കളിക്കുമെന്ന് പറഞ്ഞിരുന്നു. ക്ലബിലെ എന്റെ ആദ്യ ആഗ്രഹം എന്തെന്നാൽ ടീമിനൊപ്പം ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുക എന്നുള്ളതാണ്. ആ ദിവസം ഈ ക്ലബ്ബ് വിടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചാമ്പ്യൻസ് ലീഗ് കളിക്കാനും ആ ട്രോഫി നേടാനും ആഗ്രഹിക്കുന്ന ടീമാണ് ഞങ്ങളുടേത്. ആസ്റ്റൺ വില്ലയുടെ ഹോം ഗ്രൗണ്ടായ വില്ല പാർക്ക് വിപുലീകരിക്കാൻ ഞങ്ങൾക്ക് പദ്ധതിയുണ്ട്. ഞാൻ ക്ലബിൽ ചേരുമ്പോൾ പറഞ്ഞതുപോലെ ഇവിടെ എനിക്ക് കളിയാൻ സമയമില്ല. ഞാൻ ക്ലബിനൊപ്പം ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടാനാണ് ശ്രമിക്കുന്നത്. എമിലിയാനോയുടെ വാക്കുകളാണ് ഇത്.